അടുത്തത് നമുക്ക് പോലീസ് പോലീസ്.
Shibu pastor, belated happy birthday. ഞാൻ മിസ്സായി പോയി. ഓക്കെ, അപ്പൊ എന്റെ ഒന്നാമത്തെ ചോദ്യം, താങ്കൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നു, അതായത് ഏഹ്, മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ സമീ സാമീപ്യം ആ, ആസ്വദിക്കുമെന്നാണോ താങ്കളുടെ വിശ്വാസം?
ആ മരണാനന്തര ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ, മരണാനന്തരം ഈ മരണം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ നിന്നുള്ള മരണം അല്ലേ ഉദ്ദേശിച്ചേ?
അതെ, അതെ, അതെ. ഈ ലോകത്തിലെ എൻഡ് ഓഫ് the movie.
ആ, അത് യാ, ആ യാ. ശ- ശരീരത്തിൽ നിന്ന് മരിച്ചുപോയ ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന അപ്പം അവർ വിശുദ്ധരായ ആളുകളുടെ മധ്യസ്ഥം ആ, തേടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ വാങ്ങിപ്പോയ അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം മരണാനന്തരം അവർക്ക് ജീവനില്ലെങ്കിൽ നമ്മൾ അതൊന്നും ചെയ്യാറില്ല. അതൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
Thank you. അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇച്ചിരി കൂടി കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യമാണ്. അത് ഏഹ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പം പ്രധ- പ്രത്യേകിച്ച് Christian ഡൊമൈനിലും ഏഹ്, കേ- ഇന്ത്യയുടെ പശ്ചാത്തലത്തിലും ഈ മതപരിവർത്തനം വളരെ ഹൈലൈറ്റ് ആയിരിക്കുകയാണ്. അതായത് മ- മതപരിവർത്തനമാണോ, ചിലർ മനപരിവർത്തനം എന്ന് പറയും. ഈ- ഇത് ഇതൊരാവശ്യമുള്ള കാര്യമാണോ, അതെയോ മാനവസേവ മാധവസേവ എന്നാണ് ഈ ഹൈന്ദവരും വിശ്വസിക്കുന്നത്. അപ്പം മനുഷ്യനെ സേവിക്കുക എന്നുള്ളതാണ് ദൈവത്തെ സേ- സേവിക്കുന്നതിന് തുല്യമായിട്ടാണ് ഹ- hindu ഏഹ് സംസ്കാരവും പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ക്രിസ്തുവും പറഞ്ഞത് അങ്ങനെയാണ്. ഞാൻ ഏഹ് എനിക്ക് വസ്ത്രമില്ലായിരുന്നു, എനിക്ക് ഭക്ഷണമില്ലായിരുന്നു, എനിക്ക് തന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ പിന്നെ അത് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ മാനവർക്ക് സേവനം ചെയ്താൽ പോരെ, പിന്നെ അവരെ പിന്നെ നമ്മൾ മതം മാറ്റേണ്ട ആവശ്യമുണ്ടോ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ? പ്രത്യേകിച്ച് ഈ വടക്കേ ഇന്ത്യയിലും ഈ ചില ആദിവാസികളുടെ ഇടയ്ക്കൊക്കെ പോയി അവിടെ പ്രശ്നം ഉണ്ടാക്കിയാണല്ലോ ഇപ്പോൾ ഒത്തിരി ഭയങ്കര കോൺഫ്ലിക്ട് സ്റ്റേജിലേക്ക് വന്നില്ലേ? അതിന്റെ ആവശ്യമുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യമല്ല ഷിബു പാസ്റ്റർ.
അല്ല, ഞാനൊരു കൺഫ്യൂഷനിൽ ചോദിച്ചാണ്. കാരണം ഞാനിവിടെ ഒരു ആരോ പിൻ ചെയ്തിരുന്നതിനകത്ത് ഈ എന്തോ ആ, ഇതുണ്ടായിരുന്നു. ശുഭിച്ച താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഇല്ല, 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 അത് മതം മാറ്റേണ്ട ഒരു ആവശ്യവും ഇല്ല. അങ്ങനെ ഒരു കൽപ്പനയൊന്നും കർത്താവിന്റെ ഇല്ല. അത് കർത്താവിന്റെ ആ കൽപ്പനയൊക്കെ തെറ്റിദ്ധരിച്ചിട്ടാണ്. കാരണം ഇന്ന് ഈ ആളുകളോട് പ്രസംഗിക്കാൻ വേണ്ടി എന്ത് പ്രസംഗമാണുള്ളത്? അതിനുവേണ്ടി ആ, വളരെ തെറ്റായ മതപ്രചരണ പ്രസംഗങ്ങളാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ വഴി സൈഡിൽ നിന്ന് ഉം പാട്ട് പാടുന്ന കണ്ടു. വിളിച്ചു ഞാൻ പല ദൈവങ്ങളെ, അവരോ വിളി കേട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞാണ് അടുത്ത വന്ന് ഞാൻ വണങ്ങും ദൈവം ശിലയല്ല ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല എന്നൊക്കെ ആ, പാടുന്നതൊക്കെ കേട്ടു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പ്രതിലോമകരമായ കാര്യങ്ങളാണ്. അതിന് അതൊന്നും ഒരു Christian പ്രീച്ചിങ് ഒന്നും അല്ല. ക്രിസ്ത്യാനികളോട് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തു പറഞ്ഞ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പൊ അതാണ് പ്രസംഗിക്കുന്നത്. ക്രൈ യേശു, Jesus is the light of the world എന്ന് പ്രസംഗിക്കുക. പക്ഷെ യേശു കുറച്ചു നേരം കഴിഞ്ഞപ്പോ പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇത് മിണ്ടത്തില്ല, ഇത് മിണ്ടത്തില്ല. ഇപ്പൊ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറഞ്ഞു, ശരിയാ, അത് പ്രസംഗിച്ച് നടക്കുകയല്ല. അല്ല, അതേ ബൈബിളിൽ ഏതാനും വാക്യങ്ങൾ കഴിയുമ്പോൾ അതേ യേശു പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പൊ അതാണ്, അത് ഏറ്റെടുക്കണം. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ക്രിസ്തുവിന്റെ ശിഷ്യനാണെങ്കിൽ മറ്റുള്ളവർക്ക് വെളിച്ചവും ആശ്വാസവും സ്വാതന്ത്ര്യവും കൊടുക്കുക, അല്ലാതെ അവനോട് മതം പ്രസംഗിക്കുകയല്ല. അതാണ് നിങ്ങൾ ക്രിസ്തുവായി മാറുക ഓരോരുത്തരും, അല്ലാതെ യേശുവിനെ നോക്കുക എന്ന് പ്രസംഗിക്കുകയല്ല. നിങ്ങൾ ക്രിസ്തുവായി മാറുക, അതിന് പറ്റുമോ എന്നുള്ളതാണ്. അതാണ് ക്രിസ്തുവിന്റെ ശിഷ്യൻ എന്ന് പറഞ്ഞ അർത്ഥം. അല്ലാതെ യേശുവിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞാൽ നോക്കി എവിടെ കാണാൻ? ഈ പാവപ്പെട്ട എവിടെ നോക്കിയാൽ യേശുവിനെ കാണും? കാൽവരിയിലേക്ക് നോക്കൂ, കുരിശിലേക്ക് നോക്കൂ എന്നൊക്കെ പറയും. ഇതൊന്നും പ്രായോഗികമായ കാര്യമല്ല, അതൊക്കെ ആളുകളെ വഞ്ചിക്കുന്നതാണ്. നിങ്ങൾ എന്നെ നോക്കൂ എന്നാണ് ആ, സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനിരിക്കുമ്പോ പത്രോസ് പറഞ്ഞു, എന്നെ നോക്ക്, ലുക്ക് ടു മീ എന്നാണ്, അല്ല ലുക്ക് ടു ജീസസ് എന്നല്ല. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർ ഓരോ ക്രിസ്ത്യാനിക്കും പറയാൻ പറ്റണം, നിങ്ങളുടെ അടുത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടം അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളോട് എന്നെ നോക്കൂ, എന്നെ നോക്കൂന്നേ. ഒരച്ഛന് പറയാൻ പറ്റണം, ആ അച്ഛന്റെ പ്രവൃത്തി പരിധിയിലുള്ള എന്നെ നോക്ക്, you can count on me, I am here for you, ഞാനിവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവായി മാറണം. അങ്ങനെ നിങ്ങളിൽ ക്രിസ്തു ഉരുവാകുവോളം ഞാൻ പ്രസവ വേദന അനുഭവപ്പെടുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. അപ്പൊ ക്രിസ്ത്യാനികളൊക്കെ ക്രിസ്തുക്കളായി മാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോകം സ്വർഗമായി മാറും. കാരണം ക്രിസ്ത്യാനികളിൽ കുറെ പേര് ക്രിസ്തു ആകാൻ തുടങ്ങുമ്പോൾ തൊട്ടടുത്തുള്ള മുസ്ലിമുകളും ഹിന്ദുക്കളും നിരീശ്വരവാദികളും ഒക്കെ ക്രിസ്തു ആകാൻ മുന്നോട്ട് വരും. ഇതിപ്പോ ഓരോ ക്രിസ്ത്യാനിയും യൂദാസും അനന്യാസും ഒക്കെ ആയി മാറുകയാണ്. പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത, തീവെട്ടിക്കൊള്ള, കൈക്കൂലി, അഴിമതി, സ്വജനപക്ഷപാതം, ഇതൊക്കെ ഇതിലൊക്കെ മുഴുകി ഓരോരുത്തരും ആരായി മാറുന്നു? അനന്യാസുമാരായും യൂദാസുമാരായും മാറുന്നു. ആരും ക്രിസ്തുവായി മാറുന്നില്ല. അപ്പൊ ക്രിസ്തുവായി മാറുമ്പോൾ ലോകത്തിൽ എന്തുണ്ടാവും? ക്രിസ്തുവിന്റെ വെളിച്ചം ഉണ്ടാവും. ഇതാണ് ക്രിസ്തീയ ഉപദേശം. ആ ഉപദേശം ആളുകൾക്ക് ഇഷ്ടമില്ല. ക്രിസ്തുവിന്റെ പേരിൽ ആളുകളെ പിന്നെയും വഞ്ചിക്കുക, ചതിക്കുക, ചൂഷണം ചെയ്യുക, തടിച്ചു കൊഴുക്കുക എന്നുള്ള അജണ്ടയുമായിട്ട് മതങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതാണ് യാഥാർത്ഥ്യം.
Okay, thank you, thank you. നമുക്ക് അടുത്ത അവസരത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഷു പാസ്റ്റർ, നമുക്കിനി എത്ര സമയം കൂടെ താങ്കൾക്ക് അവൈലബിലിറ്റി ഉണ്ട്? അതിനനുസരിച്ച് ഹാൻഡ് റൈസിങ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കാം.
ഒരു thirty minute maximum.
ഓക്കെ ഓക്കെ നമുക്കിനി ഹാൻഡ് റൈസിംഗ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. വേദിയിലുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ്. അടുത്ത ചോദ്യം ആ, പോലീസ് കഴിഞ്ഞു. C N C N C N
ആ ഓക്കെ ഓക്കെ. എന്റെ ചോദ്യം ഇതാണ്. ആ, ആ, ഇവിടെ മിസ്റ്റർ ഷിബു ആദ്യം പറഞ്ഞിരുന്നു പുള്ളി ഹോൾഡ് ചെയ്യുന്നത് ആ, പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ്രൊട്ടസ്റ്റന്റ് വിശ്വ- വിശ്വാസക്കാരനാണ്. അപ്പൊ ഞാൻ ഹോൾഡ് ചെയ്യുന്ന അതേ ബൈബിൾ സത്യവേദ പുസ്തകമാണ്. ആ സത്യവേദ പുസ്തകത്തിൽ പഴയ നിയമവും പുതിയ നിയമവും ഉണ്ട്. ആ പഴയ നിയമത്തിൽ യഹോവ
കേൾക്കുന്നില്ല.
എന്ന ദൈവത്തെ പറ്റി വിശദമായിട്ട് പറയുന്നു. പുതിയ നിയമത്തിൽ ആണ്.
ബ്രേക്ക് ആവുന്നുണ്ട്, ബ്രേക്ക് ആവുന്നുണ്ട്, ബ്രേക്ക് ആവുന്നുണ്ട്.
ഓക്കെ, ഇടയ്ക്കൊരു ഫോൺ കയറി വന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസക്കാരനാണെന്ന് ഷിബുട് ആദ്യം പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസക്കാരനാണ്. അപ്പൊ എന്നെ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസ പ്രകാരമുള്ള ബൈബിളിൽ പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്. പഴയ നിയമത്തിൽ യഹോവ എന്ന ദൈവത്തെ പറ്റി പറയുന്നു, പുതിയ നിയമത്തിൽ ദൈവപുത്രനായ ക്രിസ്തുവിനെ പറ്റി പറയുന്നു. ഇതിനെയാണ് ലക്ഷക്കണക്കിന് ആ, കോടിക്കണക്കിന് നൂറുകണക്കിന് കോടി ആൾക്കാർ അത് ഫോളോ ചെയ്യുന്നതിനെതിരായിട്ട് ഇദ്ദേഹം പറയുന്നത് എന്ത് യുക്തിയുടെ പേരിലാണ്? അത് ആക്ച്വലി ബൈബിളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്ന ആന്റി ക്രൈസ്റ്റിന്റെ അല്ലെങ്കിൽ സാത്താനിക് ആക്ട് അല്ലേ മിസ്റ്റർ ഷിബു എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം.
ചോദ്യം വ്യക്തമല്ലേ ശിവ പാസ്റ്റർ?
അതെ, താങ്കൾ ബൈബിളിൽ പറയുന്ന ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ എവിടെയാണ് ആന്റി ക്രൈസ്റ്റിനെ പറ്റി പറയുന്നതെന്ന് സിയാൻ അറിയാവോ?
സി എൻ പെട്ടെന്ന് മറുപടി പറയേ നമുക്ക്, പെട്ടെന്ന് പെട്ടെന്ന്.
ഇതാണ് താങ്കളുടെ ഉത്തരം. ചോദ്യം ഒന്ന്, ഉത്തരം ഒന്ന്. ഇതാണ് താങ്കളുടെ ഉത്തരം. മറുചോദ്യമാണോ താങ്കളുടെ ഉത്തരം? അത്രേ ഉള്ളൂ.
മറുചോദ്യമല്ല, താങ്കൾക്കറിയില്ല, താങ്കൾക്കറിയില്ല. അങ്ങനെ ഒരു എതിർ ക്രിസ്തുവിനെ പറ്റി ബൈബിളിൽ പറയുന്നില്ല. ബൈബിളിൽ എതിർ ക്രിസ്തുവിനെ പറ്റി ഒറ്റ സ്ഥലത്തേ പറയുന്നുള്ളൂ. അത് യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിലാണ്. അത് കന്യകാമറിയത്തിൽ നിന്ന് യേശുക്രിസ്തു ജഡം ധരിച്ചു, യേശുക്രിസ്തു നമ്മളെ പോലെ ഒരു മനുഷ്യനായിരുന്നു എന്ന് വിശ്വസിക്കാത്തവന്മാരെ എതിർ ക്രിസ്തു എന്ന് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന പോലത്തെ എതിർ ക്രിസ്തു ഒന്നും ബൈബിളിലില്ല. നിങ്ങളുടെ ഉപദേശം ബൈബിൾ വിരുദ്ധമാണ്. നിങ്ങൾ ബൈബിളുമായിട്ട് പുലബന്ധം പോലുമില്ലാതെ ഏതോ സ്വപ്നം കണ്ടിട്ട് പറയുന്നതാണ്. അത്തരം അസംബന്ധങ്ങൾക്കൊന്നും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ച് കൃത്യമായി ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയും.
താങ്കളുടെ സി എൻ രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം.
അപ്പൊ രണ്ടാമത്തെ അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദ്യം ഒന്ന് കഴിഞ്ഞ് ഉത്തരം കൃത്യമാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ഇവിടെ താങ്കൾ താങ്കളെ പലപ്പോഴും ഇവിടെ ആൾക്കാർ ഷിബു പാസ്റ്റർ പാസ്റ്റർ എന്ന് വിളിക്കണം. താങ്കൾ ആക്ച്വലി പാസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്തക്കോസ് വിഭാഗത്തിന്റെ പ്രീസ്റ്റ് ആണ്. താങ്കൾ പെന്തക്കോസ് വിഭാഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. അങ്ങനെയെങ്കിൽ ഈ പാസ്റ്റർ എന്നുള്ളതായ ആ ഒരു ഔദ്യോഗിക സ്ഥാനപ്പേര് താങ്കൾ ദുരുപയോഗം ചെയ്ത് താങ്കൾക്ക് ധാർമ്മികത ഇല്ല ഇല്ലല്ലോ എന്നുള്ളത് എന്റെ രണ്ടാമത്തെ ആരോപണം.
പാസ്റ്റർ എന്നത്, അതെ, ഞാൻ മറുപടി പറഞ്ഞോളാം.
വിഷയമായിട്ട് ബന്ധപ്പെട്ട ആ, വിഷ-
പാസ്റ്റർ എന്നുള്ളത് പെന്തക്കോസുകാരുടെ വാക്കല്ല. പെന്തക്കോസുകാരും പാസ്റ്ററുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് കത്തോലിക്ക സഭ രൂപീകരിച്ച പദമാണ് പാസ്റ്റർ എന്നുള്ളത്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് പാസ്റ്ററൽ കൗൺസിൽ, പാസ്റ്ററൽ ട്രെയിനിങ് എന്നൊക്കെ പറയുന്നത്. ആ പാസ്റ്റർ എന്ന് പറയുന്നത് ആളുകളെ നയിക്കുന്നവർ എന്നുള്ള ഇടയനുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട ഒരു പദമാണ്. അത് കത്തോലിക്ക സഭയുടെ പദമാണ്. പെന്തക്കോസുകാർ അത് കടമെടുക്കുകയോ അപഹരിക്കുകയോ ചെയ്തതാണ്. അവരതിന് കത്തോലിക്ക സഭയോട് കടപ്പെട്ടിരിക്കണം, അതിന് നന്ദി പറയേണ്ടതാണ്. അതുകൊണ്ട് ഇതൊക്കെ താങ്കൾക്ക് ഈ പിന്നെ മഹേഷിന്റെ പ്രതികാര സിനിമയ്ക്കകത്ത് ആ പെങ്കൊച്ച് പറയുന്ന പോലെ ചേട്ടൻ ഇതേക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾ കൂടുന്ന സ്ഥലത്തൊന്നും വന്ന് ഇത്തരം അബദ്ധം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ഇനി തുനിയരുത്. അത്യാവശ്യം ഹോംവർക്കൊക്കെ ചെയ്തിട്ട് ചോദ്യങ്ങളായിട്ട് വരിക. Thank you.
Okay, thank you, thank you Siyan, thank you Siyan.